നമസ്കാരം. ഹ്യുണ്ടായുടെ എക്സ്റ്റർ റിലീസ് ചെയ്ത സമയത്ത് തന്നെ Hyundai CASPER എന്ന് പറയുന്നൊരു പേര് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. Hyundai CASPER എന്ന് പറയുന്ന വാഹനം ദക്ഷിണ കൊറിയയിലേക്ക് ഒരുപാട് വിറ്റഴിഞ്ഞ വാഹനമാണ്. ദക്ഷിണ കൊറിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു വളരെ ചെറിയ കാറാണ്. പക്ഷേ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു കാറിന് വേൾഡ് വൈഡ് ഒരു അക്സെപ്റ്റൻസ് കിട്ടി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാസ്പർ ഇന്ത്യയിലേക്ക് വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളത്. ആ ഒരു സമയത്ത് വരെ ഇത്തരത്തിലുള്ള ന്യൂസുകളൊന്നും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാസ്പർ എന്ന് പറയുന്ന പേര് ഇന്ത്യയിലേക്ക് ഒഫീഷ്യലി ഹ്യുണ്ടായി ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരും എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ഗ്രാൻഡ് I ten നിയോസിന് താഴെ പ്ലേസ് ചെയ്യുന്ന ഒരു വാഹനമാണ്. ഒരു urban S U V kind of ലുക്കിലുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ ഹ്യുണ്ടായുടെ Santro Xing G L S എന്നൊക്കെ പറയുന്ന മോഡൽ ഇന്ത്യയിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലായിരുന്നു. ആ ഒരു വാഹനം ഡിസ്കണ്ടിന്യൂ ചെയ്തതിന് ശേഷം പുതിയ സാൻട്രോ കൊണ്ടുവന്നു. അതിൻ്റെ ഡിസൈനൊന്നും പലർക്കും ഇഷ്ടപ്പെട്ടില്ല. അതിന് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും നിലവിലിപ്പോൾ ഒരുപാട് പേര് പഴയ സാൻട്രോ സിംഗ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറയുന്നത് വളരെയധികമാണ്. ആ ഒരു വാഹനം ഈസി ടു മെയിൻറ്റെയിൻ ആണ്. അത് മാത്രമല്ല സീറ്റിംഗ് പൊസിഷൻ വളരെ നല്ലതാണ്, തൈ സപ്പോർട്ട് നല്ലതാണ്. അത് മാത്രമല്ല വളരെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്ന നല്ല മികച്ച ഒരു വാഹനമാണ്. അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് മാക്സിമം പതിനാല് കിലോമീറ്ററൊക്കെയാണ് ആ ഒരു വാഹനത്തിൻ്റെ മൈലേജ് എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ഓട്ടം ഇല്ലാത്ത ആൾക്കാർക്ക് അത്യാവശ്യം ഒരു മൈലേജൊക്കെ വേണം, എന്നാൽ നല്ല കംഫർട്ട് വേണം, നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ്. എക്സ്പെഷ്യലി സ്റ്റീറിങ്ങിൻ്റെ ഒരു ടേണൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു വാഹനമായിരുന്നു സാൻട്രോ. അപ്പോൾ സാൻട്രോയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഓൾറെഡി സാൻട്രോ ഇല്ല, അവർ ഓൾറെഡി അത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാൻഡ് ഐ ടെൻ നിയോസിന് താഴെ സാൻട്രോയ്ക്ക് പകരം പ്ലേസ് ചെയ്യുന്ന മറ്റൊരു വാഹനമാണ് ഈ കാസ്പർ എന്ന് പറയുന്ന വാഹനം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാസ്പർ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വാഹനത്തെ നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യുണ്ടായി I ten എന്ന് പറയുന്ന വാഹനത്തിൻ്റെയൊക്കെ, അതായത് I ten എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡ് I ten NIOS എന്നുള്ളതാണ് ഞാൻ അർത്ഥമാക്കിയിട്ടുള്ളത്. ആ ഒരു വാഹനം, അത് മാത്രമല്ല ഹ്യുണ്ടായി സാൻട്രോ, ഓറ എന്നൊക്കെ പറയുന്ന വാഹനം വരുന്ന ആ ഒരു സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനവും വരുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോം ഹ്യുണ്ടായിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. കെ വൺ പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഈ ഒരു വാഹനത്തിൻ്റെ ഡയമെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചേഞ്ചാണ്. അതായത് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു retro kind of design language ഈ ഒരു വാഹനത്തിലുണ്ട്. എന്നാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈനും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇപ്പോൾ ഹ്യുണ്ടായുടെ ഡിസൈനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കാണുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടമൊന്നും തോന്നത്തില്ല. പക്ഷേ കണ്ട് കണ്ട് അങ്ങോട്ട് ആ ഒരു വാഹനത്തോട് വളരെയധികം ഒരു ഇഷ്ടം നമുക്ക് തോന്നും. അത് മാത്രമല്ല ഇൻറ്റീരിയർ ക്വാളിറ്റിയും പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ ഒരു പടി മുകളിലാണ് ഹ്യുണ്ടായി കാറുകൾക്ക് സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഡയമെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്. അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ എസ്പ്രസോ വരുന്നൊരു കാറ്റഗറി അല്ലെങ്കിൽ പഞ്ച്, ഗ്രാൻഡ് I ten NIOS, ഇത് ഈ വാഹനങ്ങളെല്ലാം ഒരു എസ്പെഷ്യലി നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഞ്ചാണെന്നുണ്ടെങ്കിലും എക്സ്ട്രൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു മൈക്രോ എസ് യു വി എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്. അപ്പോൾ ഗ്രാൻഡ് I ten നിയോസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത് വളരെ കുറവാണ്, അതിനേക്കാൾ കുറവാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഗ്രാൻഡ് I ten NIOS ആണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ആ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. വീൽ ബേസിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി നാനൂറ് മില്ലിമീറ്ററാണ് ആ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. ആ ഒരു വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസ്പറിൻ്റെ വീൽ ബേസ്. ഇതെല്ലാം നമ്മൾ പറയുന്നത് കൊറിയൻ വേർഷനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. വിഡ്ത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് മില്ലിമീറ്ററാണ് കാസ്പറിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രാൻഡ് I ten നിയോസിനേക്കാൾ എൺപത് മില്ലിമീറ്റർ കുറവാണ്. ഹൈറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ ഈ ഒരു വാഹനത്തിന് ഹൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വാഹനം വളരെ മികച്ച ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിൽ വരുന്നൊരു വാഹനമാണ്. നമ്മൾ വളരെ പ്രിസൈസ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ സി പില്ലറിലേക്കാണ് അതിൻ്റെ ബാക്കിലത്തെ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള റിട്രോ കൈൻഡ് ഓഫ് റൗണ്ട് ആയിട്ടുള്ള ഹെഡ്ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതിൻ്റെ ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലെ ഗ്ലാസ്, അതായത് ബാക്ക് ഗ്ലാസിൻ്റെ ഏറ്റവും താഴത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു എൽ ഇ ഡി സ്ട്രിപ്പുകൾ പോലെയുള്ള ഒരു ഭാഗം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിസൈനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഒരു വർഷം മുമ്പ് ഇറങ്ങിയ മോഡലുകളുടെ ആ ഒരു ഡിസൈൻ തന്നെ ഇപ്പോൾ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണോ വരുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. എന്തായാലും ഹ്യുണ്ടായി ടാർഗറ്റ് ചെയ്യുന്നത് ശരിക്കും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അർബൻ എസ് യു വിയെ തന്നെയാണ്. അതായത് മാരുതി സുസുക്കിയുടെ ടോൾ ബോയ് ഹാഷ് ബാക്ക് എന്നുള്ള വാഹനത്തെ ഇപ്പോൾ അർബൻ എസ് യു വി എന്ന് വിളിക്കുന്നു ഇഗ്നിസിനെയാണ്. അപ്പോൾ ignis-ന് പ്രധാനമായിട്ടും ignis-ന് ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇഗ്നിസിനെയാണ് ഈ ഒരു വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം അഞ്ച് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ ആയിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുമോ എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ കഴിയില്ല. മിക്കവാറും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരും. കാരണം ഇത്തരം വാഹനങ്ങൾ കൂടുതലും ലേഡീസിനെയൊക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ സിറ്റി ട്രാഫിക്കിലൊക്കെ ഈസി ആയിട്ട് മെനുവർ ചെയ്ത് കൊണ്ടുപോകാനും പാർക്ക് ചെയ്യാനൊക്കെ ഇത്തരം വാഹനങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും ഇതിൻ്റെ ഒരു സൈസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും. ഫോർ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് കൊറിയയിലൊക്കെ അല്ലെങ്കിൽ യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ എഞ്ചിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് എഞ്ചിൻ നിലവിലുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ത്രീ സിലിണ്ടർ. ത്രീ സിലിണ്ടർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഇപ്പോൾ സ്വിഫ്റ്റിനാണ് നമ്മൾ ഓർക്കുന്നത്. ഇപ്പോൾ ഹ്യുണ്ടായുടെ വാഹനങ്ങളെല്ലാം ഫോർ സിലിണ്ടറാണ്. അപ്പോൾ ഈ ഒരു വാഹനം വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ രണ്ട് എഞ്ചിൻ രണ്ട് എഞ്ചിനകത്ത് എന്തായാലും ഹ്യുണ്ടായി ഒരു എഞ്ചിൻ ഇന്ത്യയിലേക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരും. രണ്ട് എഞ്ചിനും അല്ലെങ്കിൽ രണ്ട് വേർഷൻ കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ത്രീ സിലിണ്ടർ സ്മാർട്ട് സ്ട്രീം എന്ന് പറയുന്ന അവരുടെ ആ വിശ്വവിഖ്യാതമായിട്ടുള്ള എഞ്ചിനാണ്. അത് വളരെ പെപ്പി ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തി ആറ് ബി എച്ച് പി മാത്രമാണ് അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്.
അത് ആറായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. തൊണ്ണൂറ്റി അഞ്ച് എൻ എം ടോർക്കുണ്ട്. അത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ വരുന്നുണ്ട്. ഫൈവ് സ്പീഡ് മാനുവലിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അത് മാത്രമല്ല പെട്രോൾ വേർഷനാണ്, പെട്രോൾ എഞ്ചിനാണ്. അപ്പം ഡീസലിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു വാഹനം ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം എന്ന് ഹ്യുണ്ടായി ഒരു ഹിന്റ് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടർബോ പെട്രോൾ ഉണ്ട്. അത് വളരെ വളരെ മികച്ച ഒരു എന്താ പറയുന്നത് ഒരു എഞ്ചിനാണ്. അത് കെ സീരീസിൽ വരുന്നൊരു എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എഞ്ചിൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് B H P power generate ചെയ്യുന്നുണ്ട്. അത് നാലായിരത്തി അഞ്ഞൂറ് ടു ആറായിരം ആർ പി എമ്മിലാണ് വരുന്നത്. ടോർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ one seventy two N M ടോർക്കാണ്. അത് ശരിക്കും ലോ എൻഡിലൊക്കെ ലഭിക്കുന്നുണ്ട്. അതായത് ആയിരത്തി അഞ്ഞൂറ് മുതൽ ഒരു നാലായിരം ആർ പി എമ്മിനിടയ്ക്ക് ഈ ഒരു ടോർക്ക് ലഭിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇഗ്നിസിനോട് സാദൃശ്യം തോന്നുന്ന, എന്നാൽ ചില ചില ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യുണീക്കായിട്ടുള്ള ഡിസൈനുള്ള ഒരു വാഹനമാണ് ഈ കാസ്പർ എന്ന് പറയുന്നത്. നല്ല വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിലുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം കോസ്റ്റ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സെഗ്മെൻറ്റിലെ വാഹനത്തിലേക്ക് ആളുകൾ കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇപ്പം ഈ ഫസ്റ്റ് ടൈം കാർ ബയേഴ്സ്, അതായത് എൻട്രി ലെവൽ കാറുകളൊന്നും അധികം ആൾക്കാർ വാങ്ങുന്നില്ല, പുതിയ കാറുകൾ വാങ്ങുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം യൂസ്ഡ് മാർക്കറ്റിൽ ആ വില കൊടുത്ത് കുറച്ച് വലിയ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ പോലും കുറച്ചും കൂടെ സെഗ്മെൻറ്റ് കൂടിയ വാഹനങ്ങളാണ് ഇപ്പോൾ ആളുകൾ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു മാർക്കറ്റ് ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഹ്യുണ്ടായി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസ്പറിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാസ്പറിൻ്റെ കൂടുതൽ വിവരങ്ങൾ അപ്ഡേഷൻ നമുക്ക് ലഭിക്കുന്നതനുസരിച്ച് നമ്മുടെ ചാനലിലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കമ്പനി ഇപ്പോൾ ഈ ഒരു നെയിം ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല പെട്രോൾ എഞ്ചിനിൽ മാത്രമായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഇലക്ട്രിഫിക്കേഷനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. കാരണം ഇനി ഹ്യുണ്ടായുടെ ഒരുപാട് ഇലക്ട്രിക് കാറുകൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോസോടെ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.